നമ്മുടെ നഴ്സറി വരുന്നത് കണ്ണൂർ ജില്ലയിലെ ആലക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ആലക്കോട് ഫിലിം സിറ്റിയോട് ചേർന്നിട്ടാണ് നമ്മുടെ നഴ്സറി വരുന്നത്. നമ്മളിന്ന് പരിചയപ്പെടുന്നത് ജബോട്ടിക്ക വെറൈറ്റികളാണ്. ജബോട്ടിക്ക അല്ലെങ്കിൽ മരമുന്തിരി എന്ന് പറയുന്ന പഴച്ചെടിയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ വീടിന്റെ മുറ്റത്തോ അല്ലെങ്കിൽ ചട്ടികളിലോ വളർത്താൻ പറ്റുന്ന ഒരു പഴച്ചെടിയാണ് Jaboticaba. നമ്മുടെ അടുത്ത് ഏകദേശം ഒരു പതിനഞ്ചോളം വെറൈറ്റി ജബോട്ടിക്കയുടെ തൈകൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഇപ്പം അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ നഴ്സറിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന ജബോട്ടിക്ക വെറൈറ്റിയാണ് റെഡ് ഹൈബ്രിഡ്. അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കൊരു മൂന്ന് വർഷം കൊണ്ട് നമുക്ക് ഈൽഡ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് ജബോട്ടിക്ക റെഡ് ഹൈബ്രിഡ്. നമ്മൾ സ്റ്റാർട്ടിങ് വില വരുന്നത് നൂറ്റി അമ്പത് രൂപ മുതലാണ്. നമുക്ക് നൂറ്റി അമ്പതിന് തൈയാണ് നമുക്ക് ഈ ഇരിക്കുന്നത്. നമ്മൾ ഒരു കൊറോണയ്ക്ക് മുമ്പ് രണ്ടായിരത്തി പതിനെട്ട് പതിനേഴ് കാലഘട്ടത്തിൽ നമ്മൾ ഇതിലും ചെറിയ തൈ നമ്മൾ മേടിച്ചത് മൂവായിരം രൂപയ്ക്കായിരുന്നു നമ്മൾ തൈ മേടിച്ച് നമുക്ക് വെച്ചിരുന്നത്. ഇപ്പം നമുക്ക് ഓൾറെഡി ഒരു നാല് വർഷം മുമ്പ് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ നമ്മളിപ്പം ഈ കൊടുക്കുന്നത് ഈ സൈസ് തൈ കൊടുക്കുന്നത് നമ്മൾ നൂറ്റി അമ്പത് രൂപയ്ക്കാണ് റെഡ് ഹൈബ്രിഡിന്റെ ഈ തൈ നമ്മൾ കൊടുക്കുന്നത്. റേറ്റ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നമുക്ക് ഇരുന്നൂറ്റമ്പതിൻ്റെയാണ് ജബോട്ടിക്കയുടെ തൈ വരുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് വരുന്നത് മുന്നൂറ്റി അമ്പതിൻ്റെ സൈസ് ഉണ്ട്. മുന്നൂറ്റമ്പത് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് മുന്നൂറ്റമ്പതിൻ്റെ റേഞ്ച് വരുന്നത്. ഇതെല്ലാം റെഡ് ഹൈബ്രിഡ് ആണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകൾ തന്നെയാണ് മുന്നൂറ്റമ്പത് റേഞ്ചിൽ നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് ആ റേഞ്ചിൽ നമുക്ക് ഒരുപാട് തൈകൾ നമുക്കിപ്പം സ്റ്റോക്കിലുണ്ട്. ഈ ഇരിക്കുന്ന എല്ലാം മുന്നൂറ്റമ്പത് റേഞ്ചുള്ള അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ് ഇരിക്കുന്നത്. നമുക്ക് മുന്നൂറ്റി അമ്പത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഈ ഒരു സൈസ് തൈയാണ്. നമുക്ക് ഇതിന് വില വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു സൈസ് തൈയാണ് അഞ്ഞൂറ് രൂപയ്ക്ക് ഈ സൈസിൽ. പിന്നെ അഞ്ഞൂറിന് കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് പിന്നെ ഈ അറുന്നൂറിൻ്റെ സൈസുള്ള ഇത്രയും ഇത്രയും വലിയ പ്ലാന്റ് ആണ്. ഇത് നല്ല വലിപ്പമുള്ള നല്ല കരുത്തുള്ള തൈയാണ് നമുക്ക് വരുന്നത്. അറുന്നൂറ് രൂപയാണ് ഈ റെഡ് ഹൈബ്രിഡിന്റെ റേറ്റ് വരുന്നത്. ഈ കാണുന്നത് എസ്കാർലൈറ്റ് ആണ്. നമുക്ക് എസ്കാർലൈറ്റ് നമുക്ക് തീരെ ചെറിയ തൈകൾ നമ്മളിപ്പോൾ സ്റ്റോക്ക് നമുക്കില്ല. ഏകദേശം നമുക്ക് ഉണ്ടായിരുന്നു ഇരുന്നൂറ് രൂപയുടെ തൈകൾ നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമുക്കുള്ളത് ഈ അഞ്ഞൂറിന്റെ അത്യാവശ്യം വലിപ്പമുള്ള തൈകൾ മാത്രമേ നമുക്കിപ്പോൾ സ്റ്റോക്കിലുള്ളൂ. കാണുന്നത് ജബോട്ടിക്കയിലെ സബാറ എന്ന് പറഞ്ഞ ഇനമാണ്. സബാറ കായ്ക്കാൻ വേണ്ടി കുറച്ച് ലേറ്റ് ആവുമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് ഇത്രയും വലിയ സബാറയുടെ തൈക്ക് വില വരുന്നത്. നമുക്ക് പിന്നെ വരുന്നത് ജബോട്ടിക്കാവയിലെ കുറച്ച് റെയർ വെറൈറ്റിയാണ്. നമ്മളധികം ആൾക്കാരുടെ അടുത്ത് നമ്മൾ ഈ തൈകൾ ഉണ്ടാവില്ല. നമുക്ക് കുറച്ച് റെയറായിട്ട് വരുന്ന തൈകളാണ്. നമുക്ക് ഒന്ന് വരുന്നത് ബ്രാങ്കാമൽ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതെല്ലാം വൈറ്റ് അല്ലെങ്കിൽ ഗ്രീൻ ജബോട്ടിക്കയാണ് ഈ വരുന്നതെല്ലാം തന്നെ. അതേപോലെ ലെമൺ ഗ്രാസ് എന്ന് പറഞ്ഞ വെറൈറ്റി നമുക്ക് വരുന്നുണ്ട്. അതേപോലെ വരുന്നത് വൈറ്റ് എസാൽക്കാണ്. നമുക്ക് ഈ മൂന്ന് വെറൈറ്റിയുടെയും തൈകൾ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. പക്ഷേ ഇത്രയും ചെറിയ തൈക്ക് ഏകദേശം ഒരു അറുന്നൂറ് രൂപയോളം വില വരുന്നുണ്ട്. നമ്മൾ ഈ കാണുന്നത് ജബോട്ടിക്ക റെഡ് ഹൈബ്രിഡിന്റെ കുറച്ച് വലിയ പ്ലാന്റ്സുകളാണ്. ഇത് ഓൾറെഡി കായ്ച്ച പ്ലാന്റ്സുകളാണ്. നമുക്ക് ഏകദേശം ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് ഈ വലിയ പ്ലാന്റ്സ് കായ്ച്ച പ്ലാന്റ്സിന്റെ റേറ്റ് വരുന്നത്. നമുക്കത് പോട്ടിലുള്ളത് കൊണ്ട് അതുപോലെ കവറിലുള്ള പ്ലാന്റ്സ് നമുക്കിപ്പം അവൈലബിൾ ആണ്. അല്ല, ഈ കാണുന്നത് ജബോട്ടിക്കയിൽ സബാറയുടെ വലിയ പ്ലാന്റ്സ് ആണ്. നമുക്ക് സബാറ അത്യാവശ്യം നല്ല കടവണ്ണുള്ള വലിയ തൈകളുണ്ട്, അതുപോലെ ഒരു മീഡിയം സൈസ് തൈകളുണ്ട്. നമുക്ക് ഏകദേശം റേറ്റ് വരുന്നത് ഒരു അറുന്നൂറ് രൂപ മുതൽ ഒരു ആയിരത്തി അഞ്ഞൂറിന്റെ വരെ വലിയ ചെടികൾ, സബാറയുടെ അത്യാവശ്യം പ്രായമുള്ള ചെടികൾ നമുക്കിപ്പോൾ സ്റ്റോക്കിലുണ്ട്.